ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഫ്യൂസിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഫ്യൂസിയ പ്ലാന്റ്സിൻ്റെ കോംബോയൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. അതിന് മുമ്പ് ആവശ്യമുള്ളവർ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ ഇന്ന് രണ്ട് സെക്ഷൻ കോംബോയാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. രണ്ട് വെറൈറ്റീൻ്റെ കോംബോയാണ്. അതിലാദ്യത്തെ വെറൈറ്റിയാണ് ഈ കാക്ടസ് പിങ്ക് കളർ വരുന്ന പ്ലാന്റ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന റെഡ് കളർ പ്ലാന്റാണ്. നമ്മൾ സാധാരണ കാക്ടസിൻ്റെ ചെറിയ തൈയാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത് അല്ലേ. ഇത്തവണ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും എത്ര ചെറിയ പ്ലാന്റ്സിനും ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ് ഈ ക്രിസ്മസ് കാക്ടസ്. അതിൻ്റെതായി ഈ ഒരു സെമി മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ തരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത്രയും ബുഷായിട്ട് നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും തരുന്നത്. നമുക്കാകെ ഇതിൻ്റെ ഈ ഒരു പിങ്കും റെഡും ഒക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് എത്രത്തോളം ഹെൽത്തിയാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 190 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് വേണമെങ്കിൽ അത് നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് ചെറിയ പ്ലാന്റ് വരുന്നത്. ഇത് ഒരു പോട്ടിലുള്ളതിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കോംബോ എന്ന് പറയുമ്പോൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു അടിപൊളി കോംബോയാണ്. അഡീനിയം പ്ലാന്റ്സ് നമുക്കറിയായിരിക്കും, ഡബിൾ പെറ്റലായിട്ട് സിംഗിൾ പെറ്റലൊക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അധികം വെള്ളം ഒഴിക്കുകയോ പ്രത്യേകിച്ച് കെയറിങ്ങോ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അഡീനിയം പ്ലാന്റ്സ് ആദ്യമായിട്ട് വളർത്തുന്നവർക്കൊക്കെ ഇതെങ്ങനെയാണ് വളർത്തേണ്ടതെന്നൊക്കെ ഒരു സംശയം ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കായിട്ടും നമ്മളൊരു കോംബോ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിന് മുമ്പായിട്ട് ഫ്ലവർ ആയിട്ടുള്ള കുറേ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതിൻ്റെ കോംബോയും നമുക്ക് അവൈലബിൾ ആണ്. 5 വെറൈറ്റീൻ്റെ 10 വെറൈറ്റീൻ്റെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അഡീനിയം പ്ലാന്റ്സ് ആദ്യമായിട്ട് വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഇതുപോലത്തെ ഈ ഒരു സൈസ് വരുന്ന തൈകളും നമുക്ക് അവൈലബിൾ ആണ്. അതിൽ കണ്ടില്ലേ, ഇത്ര ചെറുതായപ്പോഴത്തേക്കും അതിന് മുട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ തൈകളുടെ സിംഗിൾ പ്ലാന്റ് ആയിട്ട് നമ്മൾ നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിംഗിൾ പ്ലാന്റ് എന്ന് പറയുമ്പം ഒരു തൈക്ക് 100 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് 3ഓ 4ഓ എത്ര വേണമെങ്കിലും തൈകൾ നമ്മൾ തരുന്നതായിരിക്കും. ഇനി 3 പ്ലാന്റിൻ്റെ ഒരു കോംബോ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കോഡാക്സ് ഒക്കെയുള്ള ഇതേ സൈസ് വരുന്ന തൈകളുള്ള ഒരു കോംബോ ആയിരിക്കും. അതിന് റേറ്റ് വരുന്ന 3 പ്ലാന്റിന് 290 രൂപയാണ്. ഇനിയിപ്പോൾ കോംബോ വാങ്ങാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് വാങ്ങാവുന്നതാണ്. 100 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതേ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ വിത്ത് പോട്ടായിട്ടായിരിക്കും അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും റീപ്പോർട്ട് ചെയ്യുകയൊന്നും വേണ്ട. വളരെ സേഫായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. 100% നമ്മളതിൽ ഗ്യാരണ്ടി തരും കേട്ടോ. പിന്നെ വരുന്ന ഒരു പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഇടയ്ക്കായിട്ട് സ്റ്റോക്ക് വന്നേക്കുന്നതാണ് മാൻഡിവില്ല പ്ലാന്റ്. മാൻഡിവില്ലേൻ്റെ വൈറ്റ് കളർ മാത്രമേ നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളൂ കേട്ടോ. മാൻഡിവില്ലേൻ്റെ നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് ഈ പ്ലാന്റ് മാത്രം കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കാണ്. വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഫ്ലവേഴ്സ് ആകാനായ പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. അപ്പോൾ കമേലിയ പ്ലാന്റ്സ്, അതുപോലെ തന്നെ ഫ്യൂസിയ പ്ലാന്റ്സ്, അഡീനിയം പ്ലാന്റ്സ് ഒക്കെ വേണ്ടവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കാവുന്നതാണ്. Thanks for watching.